കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്ന് പോകുന്നത് കുറച്ച് ലോങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് ക്യാൻസൽ ചെയ്തിട്ടാണ് നമ്മൾ ഊബർ എടുത്ത് പോകുന്നത് കേട്ടോ. കുറച്ച് ലോങ് ആണ്. നമ്മൾ സ്വിറ്റ്സർലൻഡിൻ്റെ ബ്യൂട്ടി അറിയണമെന്നുണ്ടെങ്കിൽ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങണം എന്നാണല്ലോ പറയുക. അപ്പോൾ നമ്മൾ ആ ഗ്രാമങ്ങൾ കാണാനും അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡിൽ വന്നിട്ട് നമ്മളൊരു ആൽപ്സിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ അത് രണ്ടും പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത്. പോകുന്ന വഴിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടുള്ള കുറേ പ്ലേസുകളുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിനേക്കാളും ഭംഗിയാണ് നമ്മൾ നേരിട്ട് കാണുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ പോയി പോയി നമ്മൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിൽ നമ്മളെത്തി. നമ്മൾ വന്നിരിക്കുന്നത് സാൻഡിസ്ബർഗിലാണ്. ഇവിടെ നമ്മൾ കേബിൾ കാർ എടുത്തിട്ട് നമ്മൾ ടോപ്പിൽ പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. ഒരു 5-5.5 വർഷം മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സ്വിറ്റ്സർലാൻഡിൽ ഈ സാൻഡിസ്ബർഗിൽ തന്നെ ഞാൻ മുൻപും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ ചെന്ന് വേഗം ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. കേബിൾ കാർ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ആഘോഷമാണ് ഇവിടെ കാണുന്നത്. ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കേബിൾ കാർ വരാറായപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ വന്നായിരുന്നു. ദേ ഇവിടെയാണ് കേബിൾ കാർ വരാ. ഇവിടെ നിന്ന് കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പോൾ വരുന്നത് വേറൊരു ടീമിനെ അവർ കൊണ്ടുവന്ന് ഇറക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഇത്. അപ്പോൾ കേബിൾ കാർ വന്നപ്പോൾ തന്നെ അവർ ഞങ്ങളെ കയറ്റി. ഞങ്ങൾ വേഗം ഫ്രണ്ടിൽ പോയിട്ട് സ്ഥലം പിടിച്ചു. അങ്ങനെ ഞങ്ങൾ കേബിൾ കാറിലെല്ലാം കയറി എല്ലാവരും എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം അപ്പച്ചനും അമ്മച്ചിയും അൻസും കിയും ഫസ്റ്റ് ടൈമാണ് സ്വിറ്റ്സർലൻഡിൽ വരുന്നതും ഇതുപോലെ ആൽപ്സ് എല്ലാം വിസിറ്റ് ചെയ്യുന്നതും. അപ്പോൾ അവരും ഇതുപോലെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഇവിടുന്ന് താഴേക്ക് കാണാനും. അപ്പം ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഭൂമിയിലെ ഒരു സ്വർഗം എന്നൊരു ഫീല് നമുക്ക് ഈ ഗ്രാമങ്ങളിലേക്ക് വരുമ്പോഴാണ് ശരിക്കും ആ ഫീല് വരാം. കാരണം അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്, നാച്ചുറൽ ബ്യൂട്ടിയാണ്, ആരും ഉണ്ടാക്കിയെടുത്ത ബ്യൂട്ടിയല്ല, ഇത് നാച്ചുറൽ ബ്യൂട്ടിയാണ്. അപ്പോൾ നമ്മൾ കയറും തോറും നമുക്ക് കാണാൻ പറ്റും ഭയങ്കരമായിട്ട് തണുപ്പിൻ്റെ ഒരു ഇതാണ് അവിടെ. കാരണം ഫുൾ മൂടൽ മഞ്ഞാണ്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നത് അമ്മച്ചിക്ക് ഇത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു. കാരണം അമ്മച്ചി അത്രയും തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല. അപ്പം ഞങ്ങളിപ്പോൾ കയറിയിരിക്കുന്ന ഹൈറ്റ് 2502 മീറ്റർ സീ ലെവലിലാണ് ഞങ്ങളിപ്പോൾ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും എന്താണെന്നറിയില്ല, അവർ വല്ലാത്ത അവരുടേതായിട്ടുള്ള രീതിയിൽ എന്തൊക്കെയോ ഗവേഷണങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടു. എന്താണ് അവർക്കും അറിയില്ല, ഞങ്ങൾക്കും മനസ്സിലായില്ല. എന്നാലും പിന്നെ അവരെന്തെങ്കിലും കണ്ടുപിടിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവരെ വിട്ടു. ഇതിനകത്ത് നമുക്ക് വലിയ സ്ക്രീനിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഇതെങ്ങനെയാണ് ഇവരിതെല്ലാം ഇത്രയും ഹൈറ്റിൽ ഇവരെങ്ങനെ ഇത് ഉണ്ടാക്കിയെടുത്തതെന്നും എത്രത്തോളം ഇവർ എഫേർട്ട് എടുത്തിട്ടാണ് ഇതിനകത്ത്, അതായത് ഇത്രയും ഹൈറ്റിൽ ഒരു 2502 മീറ്ററിൽ ഇത്രയും ഹൈറ്റിൽ ഇവരിങ്ങനെ ഒരു മ്യൂസിയവും റെസ്റ്റോറൻറ്റും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഇവർ ഉണ്ടാക്കിയെടുത്തതെന്നുള്ളത് അതിൽ ഫുള്ള് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മ്യൂസിയമൊക്കെ ഒന്ന് ഓടിച്ച് കണ്ടിട്ട് നമ്മൾ ഇതിനും ടോപ്പിലേക്ക് ഒരു ലെവലുണ്ട്, അതിലേക്ക് പോയി. അപ്പോൾ ഭയങ്കരമായ ഇതുപോലെ തന്നെ കണ്ടോ, ഭയങ്കര മൂടൽമഞ്ഞും ഭയങ്കര തണുത്ത കാറ്റായിരുന്നു, നല്ല തണുപ്പായിരുന്നു കാറ്റിനും. അപ്പോൾ അതൊക്കെ പോയി ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഞാനിവിടെ 5.5 വർഷം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ല. അന്ന് ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ഫുൾ സ്നോ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനും കീയും കൂടി കുറച്ച് പ്രഹസനമൊക്കെ നടത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ മ്യൂസിയത്തിനകത്തേക്ക് തന്നെ കയറി. ഇതുപോലത്തെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഉച്ചക്കലത്തെ ഫുഡെല്ലാം കഴിച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുമ്പോൾ കാണുന്ന വ്യൂസ് നിങ്ങൾ തന്നെ ശരിക്കും കണ്ടോട്ടോ. നിങ്ങൾക്ക് ശരിക്കും കാണാം നമ്മൾ എത്രത്തോളം ഹൈറ്റിലാണെന്നും അതേപോലെ തന്നെ എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് വായോ. അങ്ങനെ ഞങ്ങൾ സാന്റ്സൈബർഗിനോട് ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ പിന്നെയും ഊബർ വിളിച്ചു. ഞങ്ങളിവിടെ കൊണ്ടുവന്നാക്കിയ ആളെ തന്നെയാണ് ഞങ്ങൾ തിരിച്ചും വിളിച്ചത്. അങ്ങനെ ഞങ്ങൾ നേരെ ഇപ്പോൾ സുറിഷിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്കുള്ള ബ്യൂട്ടീസ് നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഫോൺ താഴെ വെക്കാൻ നമുക്ക് സമയം കിട്ടാറില്ല. അപ്പം ഞങ്ങൾ ഫുൾ ടൈം ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സുറിഷിൽ തിരിച്ചെത്തി. സുറിഷിൽ തിരിച്ചെത്തി ഞങ്ങൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ സുറിഷിലെ ഒപ്ര ഹൗസ് കാണാനാണ് പോയത്. ഇതാ ഈ കാണുന്നതാണ് സുറിഷിലെ ഒപ്ര ഹൗസ് കേട്ടോ. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ നൈറ്റൊക്കെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒന്ന് വൈബൊക്കെ അടിച്ച് ഞങ്ങൾ പിന്നെ നേരെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തു. പിന്നെ നെക്സ്റ്റ് ഡേ ഞങ്ങൾ റിട്ടേൺ വരുവാണ്. അപ്പം ഞങ്ങൾക്ക് അതിന്റെ ചെറിയ പാക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സാന്റ്സൈബർഗിൽ പോയിട്ട് എടുത്ത കുറച്ച് ഫോട്ടോസ് കാണാം കേട്ടോ.